Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
thiruvilwamala യിൽ വീട്ടിൽ കയറി യുവാവിനെയും അമ്മായിയമ്മയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മലേശമംഗലം അംബേദ്കർ നഗറിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം. കൂട്ടാലപ്പടി വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അജയനും അമ്മായിയമ്മ അൻപത്തിയഞ്ച് വയസ്സുള്ള രുക്മിണിക്കുമാണ് വെട്ടേറ്റത്. ബന്ധുവായ കൂട്ടാലപ്പടി വീട്ടിൽ രവിചന്ദ്രനാണ് ഇവരെ വെട്ടിയത്. കുടുംബ വഴക്കാണ് കാരണമെന്ന് പോലീസ് പറഞ്ഞു. വെട്ടുകത്തിയുമായി എത്തിയ രവിചന്ദ്രൻ അജയനെയും അമ്മായിയമ്മയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ വന്നത്. എന്താ ഏതാണെന്നൊന്നും എനിക്ക് അപ്പം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇവന് ഇത് വന്നതൊന്നും അറിഞ്ഞില്ല. ഇവൻ വന്ന് ഷർട്ട് ഊരിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇവൻ വന്നത്. അവനെ വെട്ടാൻ വന്നു. ഞാനപ്പോൾ അങ്ങനെ തടുത്തു. എൻ്റെ ഒരു കയ്യിൽ പ്ലാസ്റ്ററാണ്. അങ്ങനെ തടുത്തപ്പോഴേക്ക് അവൻ്റെ എൻ്റെ തലയിൽ വെട്ടി. ഇവനെ ഞാൻ അപ്പോഴേക്ക് തള്ളിയിട്ടതാണ്. അപ്പോഴേക്ക് ഇവരൊക്കെ വന്ന് അപ്പോഴേക്ക് എന്നെ വെട്ടി കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാവരും കാണുന്നത്. അപ്പോഴേക്ക് എല്ലാവരും വന്ന് പിടിച്ചില്ലെങ്കിൽ അവൻ്റെ കഴുത്തിൽ കൂടെ അവൻ വെട്ടുകൊണ്ടത്. അവനിവിടെ എത്തിയില്ല, വണ്ടിയിലാണ് വന്നത്. ഇല്ല എവിടെയെങ്കിലും ആണെങ്കിൽ അവനെ വെട്ടിക്കൊന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പോകും. അങ്ങനെയുള്ളവനാണ് അവൻ. ഞങ്ങളൊരു കാര്യം അറിഞ്ഞില്ല, എന്താണ് ഏതാണ് ഒരു ആവശ്യമില്ല. അവനിതിൻ്റെ മുമ്പും കുറേ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഓരോ ആൾക്കാരോട്. ഞങ്ങൾക്ക് ഒരു വൈരാഗ്യം ഇല്ല, ഒരു അടച്ചിലും ഇല്ല. പിന്നെ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
അവൻ ഇതിന് മുന്നേ ഒരു പത്തിരുപത്തി രണ്ട് വയസ്സുള്ളപ്പോൾ ഒരുത്തനെ കുത്തിയ കേസുണ്ട്. അവൻ്റെ സ്വന്തം രണ്ട് ഏട്ടന്മാരെ തല്ലിയ കേസുണ്ട്. പക്ഷെ ആ തല്ലിയ കേസ് ഞാൻ ഒതുക്കി. പക്ഷെ ഇത് കേസുണ്ട് ഇപ്പോഴും. അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡാണ് അവൻ്റെ. അവൻ വെള്ളം അടിച്ച ആരാന്നറിയില്ല, അവനെ അവൻ്റെ കൂടെ ഉള്ളവരെ വെട്ടും അവൻ. അവൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
pazhayannur പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.